Palakkad അവിടെ രാഹുൽ മാക്കൂട്ടം ജയിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ രാഹുൽ മാക്കൂട്ടം പറഞ്ഞിട്ടുണ്ട് ജയിച്ചു എന്ന് അംഗീകരിക്കണം. ഞങ്ങൾക്കെന്താ തർക്കം? ജയിച്ചു. പാർലമെന്ററി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് പരിമിതിയൊക്കെ ഉണ്ട്. ആ പരിമിതിയെല്ലാം വെച്ചുകൊണ്ട് ജയിച്ചു, ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ എങ്ങനെയാ ജയിച്ചേ? എങ്ങനെയാ നിങ്ങൾക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയേ? എവിടെ നിന്നാണ് ഈ ഭൂരിപക്ഷം? ഇന്നലെ റിസൾട്ട് വന്നു കഴിഞ്ഞ ഉടനെ പത്രക്കാരോട് ഞാനൊരു കാര്യം പറഞ്ഞു. അതിങ്ങനെയാണ്: ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികൾ മുഴുവൻ ചേർന്ന് അതിൻ്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പൂർണ്ണമായ അർത്ഥത്തിൽ പ്രകടിപ്പിച്ച് ഒരു സഖ്യകക്ഷിയെ പോലെ എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും മുസ്ലിം ലീഗും അതിൻ്റെ ഗുണഭോക്താവായി കോൺഗ്രസും എല്ലാം പ്രവർത്തിച്ചപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയത് എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ ഇന്നേ വരെ മറുപടി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വർഗീയ ശക്തിയുടെ വോട്ട് വാങ്ങിയിട്ടില്ല എന്നാണ് രാഹുൽ മാക്കൂട്ടം ആദ്യം പറഞ്ഞത്. പിന്നെ ശ്രീകണ്ഠൻ ഇന്ന് പറഞ്ഞു, എം പി, ഞങ്ങൾ എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങിയിട്ടുണ്ട്, ജമാഅത്ത് ഇസ്ലാമിൻ്റെ വോട്ട് വാങ്ങിയിട്ടുണ്ട്. ഈ ഭൂരിപക്ഷം വേറെ എവിടുന്നും വന്നതല്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ കൗണ്ടർ പാർട്ടാണ്. ജമാഅത്തെ ഇസ്ലാമി സമ്മേളനം നടത്തിയിട്ട് എൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു M V Govindan R S എസിനെ വിമർശിക്കുന്നില്ല. ഇവൻ ആർ എസ് എസിനെ വിമർശിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എൻ്റെ പ്രസംഗം എവിടെയും കേട്ടിട്ടുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ പ്രസംഗം കേട്ടാൽ മതി. ജമാഅത്ത് ഇസ്ലാമിക്കാരൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയാണ്, ഇന്ന് ഞാൻ നടത്തിയ പ്രസംഗം കേൾക്കണം. നിങ്ങളെപ്പറ്റി ഞാൻ ഒരു മിനിറ്റേ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞ പ്രസംഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം മുഴുവൻ വർഗീയതക്കെതിരായിട്ട് ആർ എസ് എസിനെതിരായിട്ടുള്ളതാണ്. ഞങ്ങൾ എല്ലാ കാലവും പ്രസംഗിച്ചത് ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ആർ എസ് എസിൻ്റെ കൗണ്ടർ പാർട്ടാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങൾ ഹിന്ദു രാജ്യം പറയുന്നു, ഇവർ ഇസ്ലാമിക രാഷ്ട്രം പറയുന്നു. നിങ്ങൾ ഹിന്ദു രാജ്യമാണ് പറയുന്നതെങ്കിൽ ഇവർ ഇസ്ലാമിക ലോകമാണ് പറയുന്നത്. അതാണ് ജമാഅത്തെ ഇസ്ലാമി. അതിൻ്റെ ഒപ്പം നിൽക്കുന്ന വർഗീയ ശക്തിയാണ് എസ് ഡി പി ഐ. ആ എസ് ഡി പി ഐയെയും ജമാഅത്ത് ഇസ്ലാമിനെയും കൂട്ടി ഒപ്പം ആർ എസ് എസിലെ വൈരുദ്ധ്യത്തെ കൃത്യമായിട്ട് വാങ്ങിയോ വാങ്ങിച്ചോ? ഇപ്പം ഞാൻ പറയുന്നില്ല, ഞാൻ പറയുമ്പോൾ വലിയ ആരോപണമായിട്ട് വരും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നിങ്ങൾ ബി ജെ പിയുടെ വോട്ട് വാങ്ങിയോ അല്ലെ വാങ്ങിച്ചോ? രണ്ടാളും പറയണം. കൊടുത്തെങ്കിൽ കൊടുത്തു എന്ന് പറയണം, വാങ്ങിച്ചെങ്കിൽ വാങ്ങിച്ചു എന്ന് പറയണം, ഇല്ലെങ്കിൽ വാങ്ങി വാങ്ങിച്ചില്ല പറയണം. ഞങ്ങൾക്കറിയാലോ കൃത്യമായിട്ടും. നിങ്ങൾക്കാണ് മുഴുവൻ വോട്ടും കിട്ടിയത്. പതിനാലായിരത്തിലധികം വോട്ട് ബി ജെ പിക്ക് കുറവ്. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് ഞങ്ങൾ അങ്ങനെ ജയിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ചിട്ട് പതിനാലായിരത്തിലധികം വോട്ടിൻ്റെ കുറവ് ബി ജെ പിക്ക്. അടി തുടങ്ങിയിട്ടുണ്ട്.
ബി ജെ പിയിൽ അടി വലിയ ശക്തിയായിട്ട് വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയിട്ടുണ്ട് സരിന്. സരിൻ മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു. ഈ മഴവിൽ സഖ്യമൊക്കെ ഉണ്ടായിട്ടും ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ വോട്ട് നേടാൻ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ രണ്ടായിരത്തി അറുന്നൂറോളം വോട്ട് അധികം നേടാൻ ഒക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ജയിക്കാനായില്ല. സത്യമാണ്. മൂന്നാം സ്ഥാനത്തുനിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് വരെ പേരൂർക്കടനെ പറ്റി ആദ്യം പറഞ്ഞിട്ടുണ്ടായി ഒരു മാതൃക. ആ വട്ടിയൂർക്കാവിനെ പറ്റി വട്ടിയൂർക്കാവിനെ വട്ടിയൂർക്കാവിനെ പറ്റി വട്ടിയൂർക്കാവിൻ്റെ ഒരു മാതൃകയല്ല നമ്മൾ പറഞ്ഞു നോക്കിയതാണ്. പക്ഷേ ഈ പറയുന്ന വർഗീയവാദികൾ, ഞാൻ നേരത്തെ പറഞ്ഞ മഴവിൽ സഖ്യം രൂപപ്പെടുത്തിയിട്ടാണ് അതിനെ പ്രതിരോധിച്ചത്. കോൺഗ്രസ് ജയിച്ചു എന്ന് പറയുന്നവർക്ക് ഭൂരിപക്ഷം കിട്ടി എന്ന് പറയുന്നത് ഈ രീതിയിലാണ്. പതിനാലായിരത്തിലധികം കോൺഗ്രസ് ബി ജെ പിയുടെ വോട്ട് അവർ ശേഖരിച്ചിട്ടുണ്ട്. എങ്ങനെയെന്നുള്ള കാര്യം അവർ തന്നെ പറയും കുറച്ച് കഴിയുമ്പോൾ. പിന്നെ എസ് ഡി പിയുടെയും ജമാഅത്ത് ഇസ്ലാമിൻ്റെയും വോട്ട് അവർ ശേഖരിച്ചിട്ടുണ്ട്. നാണം കെട്ട രീതിയിലുണ്ടാക്കിയ ഭൂരിപക്ഷമാണിത് എന്ന് രാഹുൽ മാങ്കൂട്ടവും കോൺഗ്രസും മനസ്സിലാക്കുന്നത് നല്ലത്. അല്ലാതെ ഞങ്ങളെന്തോ മഹാമേരു പോലെ ശക്തിയായ പ്രവർത്തനം നടത്തിയിട്ട് നേടിയതാണ് എന്ന അഹന്തിയൊന്നും കോൺഗ്രസിന് വേണ്ട. ഇവരെല്ലാം വോട്ട് നേടിയിട്ടാണ്, വർഗീയവാദികളുടെ വോട്ടാണ് അതിൽ പ്രധാനമായി നിങ്ങൾ വാങ്ങിയത്. പത്ത് മുപ്പത് ശതമാനം ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ള നാടാണ് പാലക്കാട്. അതിലാണ് ഞാൻ പറയുന്നത് ഇത്രയും വലിയ സംവിധാനം നിങ്ങൾ രൂപപ്പെടുത്തിയത്. ചേലക്കര ജയിച്ചതിനെ സംബന്ധിച്ച് അവർക്ക് വലിയ കാര്യം, പണ്ടത്തെ വോട്ട് കിട്ടിയില്ല എന്നാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോൾ കിട്ടിയ അയ്യായിരമാണ്, അത് പന്ത്രണ്ടായിരത്തി മുന്നൂറാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിന് മുമ്പേ കിട്ടിയ വോട്ടിനെ സംബന്ധിച്ചും ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള ധാരണയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഭൂരിപക്ഷമല്ല പ്രശ്നം, മത്സരിക്കുമ്പോൾ മറുഭാഗത്തുണ്ടായിരുന്ന ആരുടെ മത്സരശേഷിയാണ് നോക്കേണ്ടത് കേട്ടാ. അപ്പുറത്ത് അപ്പുറത്ത് കൃത്യമായ സ്ഥാനാർത്ഥിയെ ഇല്ലെങ്കിൽ മത്സരിച്ചാൽ മുപ്പത്തയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും ജയിക്കും. അപ്പുറം നല്ല മത്സരം വരുന്നുണ്ടെങ്കിൽ അപ്പോൾ സ്വാഭാവികമായിട്ടും മത്സരത്തിന് നല്ല കടുപ്പമുണ്ടാവും. ആ കടുപ്പം ഇപ്രാവശ്യം വന്നിട്ടുണ്ട്, നല്ല പോലെ മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെ മത്സരിച്ചപ്പോൾ അയ്യായിരത്തിൽ നിന്ന് മാസം മാ അത്രയല്ലേ മാസം കഴിഞ്ഞിട്ടുള്ളൂ, പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇത്രയല്ലേ മാസമായിട്ടുള്ളൂ. ആ അയ്യായിരത്തിൽ നിന്ന് നമുക്ക് പന്ത്രണ്ടായിരത്തി മുന്നൂറ് വോട്ട് ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന വിജയമാണ് ചേലക്കര കാഴ്ചവെച്ചത്. പട്ടികജാതി സംവരണ സീറ്റാണ് ആ സീറ്റ്. അവിടെ വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് എന്താ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല രീതിയിൽ മുന്നേറാം. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം കഴിഞ്ഞ പ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഈ തിരുവനന്തപുരം ജില്ലയിൽ എട്ട് സീറ്റിൽ മത്സരം നടന്നു. എട്ട് സീറ്റ് ഇല്ലേ? എട്ട് സീറ്റിൽ ഒന്നും നമ്മൾ ജയിച്ചതല്ല, എട്ട് സീറ്റും നമ്മൾ തോറ്റതാണ്. നാല് സീറ്റ് കോൺഗ്രസ്, നാല് സീറ്റ് ബി ജെ പി. ഒരു പാർല ഒരു പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് സീറ്റ് ഉൾപ്പെടെയാണ്.
നമ്മൾ തീരുമാനിച്ചു, നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആറ്റിങ്ങലുടെ തോൽവി ഉൾപ്പെടെ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ പാർട്ടി സംഘടനാ പ്രവർത്തനം സഖാക്കളാകെ ഒറ്റക്കെട്ടായിട്ട് നീങ്ങി. ഒന്ന് രണ്ട് പൊതുയോഗത്തിൽ ഞാനും പോയി. അപ്പോൾ അന്തരീക്ഷം നമുക്ക് അനുകൂലമാണെന്ന് മനസ്സിലായി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വിധി വന്നു. വിധി വന്നപ്പോഴെന്താ, നാല് സീറ്റ് ബി ജെ പി ജയിച്ച സീറ്റ്, നാല് സീറ്റ് കോൺഗ്രസ് ജയിച്ച സീറ്റ്, ഒരു സീറ്റും നമ്മൾ ജയിച്ചതല്ല. ഈ എട്ട് സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചു കയറി എന്നുള്ളത് ശരിയോ ചെറിയ പ്രശ്നമല്ലല്ലോ. ഇപ്പോൾ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ സാമ്പിൾ എന്താണെന്ന് കണ്ടു. അത് കഴിഞ്ഞാൽ വരാൻ പോകുന്നത് അസംബ്ലി തെരഞ്ഞെടുപ്പാണ്. ചേലക്കര കൃത്യം തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ ഒന്നാണല്ലോ ചേലക്കര. നിങ്ങൾ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്ന് പറയുന്ന മുഴുവൻ സീറ്റും നിങ്ങൾ ജയിച്ചത് തന്നെയാ. ഞങ്ങൾ ജയിച്ച ഒരു സീറ്റും പോയിട്ടില്ല. അതെല്ലാം നിങ്ങൾ ജയിച്ച സീറ്റ് തന്നെയാ. അപ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിൽ നിങ്ങൾ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അസംബ്ലി സീറ്റിൽ നൂറ്റി ഇരുപത്തി മൂന്ന്. ഇപ്രാവശ്യം നിങ്ങൾക്ക് നൂറ്റി പതിനൊന്ന് സീറ്റാണ് ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ മുൻകൈ. കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിനെ മറികടന്നിട്ടാണ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാമതായിട്ട് രണ്ടാം ടേമിലേക്ക് പ്രവേശിച്ചത്. കേന്ദ്ര ഏജൻസികളുണ്ടായിരുന്നു, ഈ മാധ്യമ ശൃംഖലകൾ മുഴുവനുണ്ടായിരുന്നു. അവരെല്ലാം ചേർന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് തൊണ്ണൂറ്റൊൻപത് സീറ്റ് കിട്ടി. ഇപ്രാവശ്യം നിങ്ങൾക്ക് നൂറ്റി പതിനൊന്നാണ്. ആ നൂറ്റി പതിനൊന്ന് സീറ്റ് നിങ്ങൾക്ക് കിട്ടിയാൽ കഴിഞ്ഞ റേഷ്യോ അനുസരിച്ചാണെങ്കിൽ ഒരു സംശയവും വേണ്ട, നൂറിലധികം സീറ്റോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം ടേം അധികാരത്തിൽ വരും. ഞാനിത് പറയുമ്പോഴും കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർക്കെല്ലാം എന്തൊക്കെയോ ഒരു സംശയമുണ്ട്. ഒരു സംശയവും വേണ്ട, കാരണം നിങ്ങൾക്ക് ആറ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസ്സിന്. ഞാൻ വെറുതെ പറയുന്നല്ല, ആറെണ്ണം ഉണ്ട്. ഏതാ ആറ്? ഒന്നാമത്തെ ആൾ പറ. ഒന്ന് വി ഡി സതീശൻ അല്ലേ, രണ്ട് കെ സുധാകരൻ, മൂന്ന് രമേശ് ചെന്നിത്തല, നാല് മുരളി മുരളീധരൻ, പിന്നെ K S Venugopal, K V മറ്റേ നമ്മുടെ അഖില അഖിലേന്ത്യാ നേതാവ്, പിന്നെ ഒരാൾ കൂടിയുണ്ട് ശശി തരൂർ. ആറാളായി. ആറാളും കൂടി ചേർന്ന് കേരളത്തിൽ മത്സരിച്ചാൽ എന്താവും ചിത്രമെന്ന് ഒന്നും രണ്ടാളും മത്സരിച്ചിട്ടാൽ ഇങ്ങനെ, ഇനിയിപ്പോൾ ആറാൾ മത്സരിച്ചാൽ എന്താവുമെന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഏത് ഏജൻസി, ഏത് ബൂർഷ്വാ മാധ്യമം ഈ പറയുന്ന മുഴുവൻ എണ്ണം ചേർന്നാലും ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തുടങ്ങി വെച്ച ഈ പദ്ധതികൾ ഓരോന്നോരോന്നായി പൂർത്തീകരിച്ച് ലോകത്തിന് മാതൃകയാവുന്ന രീതിയിൽ മൂന്നാമത്തെ ടേമിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ സ്ഥാപിക്കുക എന്ന ചരിത്ര ദൗത്യത്തിലേക്കായിരിക്കും ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള പാർട്ടി സമ്മേളനങ്ങൾ ശക്തമത്തായ രീതിയിൽ ഇറങ്ങി പ്രവർത്തന രംഗത്തേക്ക് വരാൻ പോകുന്നത്.